ആറ്റിങ്ങൽ പാലസ് റോഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഫിസ men's and boys palace road നാലുമുക്കിൽ കൂടുതൽ സൗകര്യപ്രദമായ ഷോറൂമിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. ആലങ്കോട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദ് പ്രാർത്ഥനാപൂർവ്വം ഉദ്ഘാടനം നിർവഹിച്ചു.
അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. അൽഹംദുലില്ലാ, ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്ത് പ്രിയ സുഹൃത്ത് ഷാക്കിർ ആലങ്കോട് അൽഹംദുലില്ലാ വളരെ മനോഹരമായ നിലയ്ക്ക് ഫിസ മെൻസ് വെയറിൻ്റെ പുതിയ ഒരു ഔട്ട്ലെറ്റ് കൂടി അൽഹംദുലില്ലാ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയകരമായി ഈ മുന്നേറ്റം അള്ളാഹു കബൂലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാവിധ പ്രാർത്ഥനയും നടത്തുന്നു. കുമ്മനം ഉസ്താദ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വസ്ത്രവൈവിധ്യങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇപ്പോൾ ഫിസയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒട്ടനവധി കളക്ഷനുകൾ വിലക്കുറവിൽ എന്നതാണ് പ്രത്യേകത. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഫിസ ഓണത്തെ വരവേൽക്കാനായി ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ 25-ാം വാർഷികം പ്രമാണിച്ച് ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്ത് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു സ്റ്റോറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് നമുക്ക് നിർബന്ധിതമായ ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഈ സമാന രീതിയിലുള്ള ബിസിനസ്സിനെയെല്ലാം എന്താണ് അതിനെയൊക്കെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം അതിനോടൊക്കെ ഒരു കോമ്പറ്റീഷൻ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ട്രെൻഡിൻ്റെ കാര്യത്തിലായാലും ശരി, അതോടൊപ്പം പ്രൈസ് റേഞ്ചിലായാലും ഇന്ന് നിലവിലുള്ള എല്ലാ കോർപ്പറേറ്റ് ഓൺലൈൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും കോമ്പറ്റീഷൻ ചെയ്യാൻ ഉള്ള ഒരു മാറ്റമാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത്. അത് ഇവിടെ വരുന്ന ഓരോ കസ്റ്റമർക്കും അത് ഫീൽ ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ്, ടെക്സ്റ്റൈൽ അസോസിയേഷൻ ഭാരവാഹികളായ അജിത് ഖാൻ, ഹരികാന്ത്, സഫീർ രാജകുമാരി, പ്രശാന്ത്, സോന നാസർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്നേ ദിവസം നമ്മളെ പ്രിയ സഹോദരൻ ഷാക്കിർ ഫിസയുടെ മെൻസ് വെയർ വളരെ വിശാലമായ രീതിയിൽ കസ്റ്റമറിന് അനുയോജ്യമായ രീതിയിൽ വന്നെത്താൻ ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗമായ നാലുമുക്കിൽ പുതിയൊരു സ്ഥാപനവും കൂടെ തുടങ്ങിയിരിക്കുകയാണ്. അതിനെല്ലാവിധ വിജയഭാവങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു. മാത്രവുമല്ല, വസ്ത്രവ്യാപാര രംഗത്ത് തന്നെ 10-25 വർഷത്തിൽ പരം പരിചയസമ്പന്ന ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. മെൻസ് വെയറിൽ അതിൻ്റെ മോണോപ്പൊളിയായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ കസ്റ്റമറിൻ്റെ ഭാഗത്ത് നിന്നും നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഈ സ്ഥാപനത്തിനുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ഷാക്കിർ ഫിസയുടെ ഈ പുതിയ സ്ഥാപനത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് ഷാക്കിർ സാഹിബിൻ്റെ പല ഷോറൂമുകളുണ്ട്. അതിൽ ഏറ്റവും പുതിയ നവീകരിച്ചൊരു ഷോറൂമിൻ്റെ ഉദ്ഘാടനം ഇപ്പം കഴിഞ്ഞിരിക്കുകയാണ്. പടച്ചതമ്പുരാൻ അതിന് സർവ്വ ഐശ്വര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
KTGയുടെ നമ്മുടെ സുഹൃത്തും ട്രിവാൻഡ്രം ജില്ലയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ഷാക്കിറിൻ്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഫാഷനുകളുടെ വ്യത്യസ്ത രൂപം സൃഷ്ടിക്കുവാനായി ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക് പുതുതായിട്ട് ഷോറൂം ആരംഭിച്ച ഷാക്കിർ ഫിസയ്ക്ക് ഓണാശംസകളും അതുപോലെ തന്നെ ഒരായിരം ആശംസകളും.
Business desk, HP news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.